അനുമോളെയും അനുമോളുടെ പി ആറിനെയും പേടിച്ച് വിറച്ച് ബിഗ് ബോസിലുള്ള മറ്റുള്ള മത്സരാർത്ഥികൾ, എക്സ്പെഷ്യലി ആദിലയും നൂറയും അക്ബറും പൊട്ടിക്കരയുക വരെ ഉണ്ടായി. അതിന് കാരണമായതോ ആ ആര്യൻ്റെ ഒരു വാണിംഗ്. അത്രയേ ഉള്ളൂ. ആര്യൻ ഇത്രേ വന്ന് പറഞ്ഞുള്ളൂ. ആര്യന് അനുമോളോട് മിണ്ടാൻ പേടിയാണ്. കാരണം അനുമോള് തന്നെ ദേഷ്യം വരുമ്പോൾ പലതും പറയും. ഈ പറയുന്ന പോലെ നീ ഒരു വൃത്തികെട്ടവനാണ്, നീ ഒരു ഞരമ്പനാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കിന് ആര്യനത് ആക്ച്വലി ആ അവൾക്ക് ഫ്രസ്ട്രേഷൻ ദേഷ്യം വന്നപ്പോൾ വിളിച്ചു പോയതാണ്. പക്ഷേ അവൾ പറയുന്ന ഓരോ സ്റ്റേറ്റ്മെൻറ്റിന് ന്യായീകരിക്കാൻ പുറത്ത് വർക്ക് നടപ്പുണ്ടെന്ന് ആര്യൻ എവിക്റ്റ് ആയി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ആര്യനെ പറ്റി ഇങ്ങനൊരു ഒരു ഒരു വിവാദം പുറത്തുണ്ടായി എന്നുള്ള രീതിയിൽ ആര്യൻ പറഞ്ഞു. മേ ബി ആര്യൻ്റെ അനലൈസിൽ, കാരണം അങ്ങനെ ഒരു വിവാദം വന്നുകൊണ്ടായിരിക്കാം താൻ എവിക്റ്റ് ആയെന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും. ആദില ഇതൂടെയൊക്കെ കേട്ടപ്പോഴത്തേന് ഭയങ്കരമായിട്ട് തകർന്നുപോയി. അപ്പോൾ ആദിലയ്ക്ക് വിചാരിക്കുന്നത് താൻ ഇത്രയും നാൾ നിന്ന് ഒരു വൃത്തികെട്ട മനുഷ്യത്തിയോടെ കൂടെയാണോ എന്നുള്ള രീതിയിലും അവൾ എന്തൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെന്നറിയോ, പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി അവൾ മാത്രമല്ല, ആദിലയും നൂറെ എല്ലാവരും കൂടെ കൂടിയിരുന്ന ഒരു ഗേൾസ് ടോക്ക് എന്നുള്ള ടൈറ്റിൽ ടാഗിൽ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവ അനുമോള് അങ്ങനെ പറയാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, മേ ബി ആദിലെ അങ്ങനെ പറയാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആദിലേക്കും അനുമോൾക്കും ഒരു ബോണ്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും കാര്യത്തിനകത്ത് ഇവർ വിചാരിച്ചത് ശരിയാ ഗേൾസ് ടോക്ക് അല്ലേ എന്നുള്ള രീതിയിലായിരിക്കും ഇവർ പലപ്പോഴും അതിനെ കണ്ടിട്ടുണ്ടാവുക. പക്ഷെ അനുമോൾക്ക് അനുമോളുടെ പി ആറിനും അങ്ങനെ അതിനകത്തൊരു ഗെയിം എടുക്കാം. സി, അനുമോളുടെ പി ആർ എന്താണ്? അനുമോൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് വരാത്ത രീതിയിൽ പോസിറ്റീവ് ആക്കുക. അപ്പോൾ അനുമോൾ ദ ഫ്രസ്ട്രേഷൻ്റെ പേരിൽ ആര് ആരോടെങ്കിലും അഗൻസ്റ്റ് ഏതെങ്കിലും രീതിയിലുള്ള അലിഗേഷൻ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സത്യമാണെന്ന് തെളിയിച്ചില്ലെന്നുണ്ടെങ്കിൽ അനുമോൾക്ക് അത് നെഗറ്റീവായി മാറും. അപ്പം അനുമോളുടെ പി ആർ എന്ത് ചെയ്യും? എവിടുന്നെങ്കിലും എന്തെങ്കിലും സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ തപ്പി പിടിച്ച് കണ്ടു കൊണ്ട് എടുത്ത് കാണിക്കും. അത്രയേ ഉള്ളൂ സംഭവം. പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് വന്നെന്നുള്ള രീതിയിൽ അത് ആകെപ്പാടെ ആദില തകർന്നുപോയി. പക്ഷേ അതിനുശേഷം അക്ബർ ഇതറിയുകയുണ്ടായി. അപ്പോൾ അക്ബർ അങ്ങ് പൊട്ടിക്കരഞ്ഞു. കാരണം അക്ബറിന് പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ ആണ് ഏറ്റവും കൂടുതൽ അനുമോളോട് പ്രത്യക്ഷത്തിൽ ഫൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിന് അക്ബറിനെതിരെ അപ്പോൾ എന്തുമാത്രം ബുള്ളിങ് വന്നിട്ടുണ്ടാവും, എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവും എന്നുള്ള രീതിയിലുള്ളൊരു ഇതും തൻ്റെ വൈഫും തൻ്റെ ഉമ്മയൊക്കെ ഫേസ്ബുക്കിലും ഒക്കെ ഉള്ള ഇവർ വന്ന് കമൻറ്റ് ചെയ്യുമ്പോഴത്തേക്കിന് അതൊക്കെ കണ്ട് വിഷമിച്ചിരിക്കുന്നുണ്ടാവും എന്നുള്ള രീതിയിൽ അക്ബർ ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞു. അപ്പം ഉടനെ ആദില പറഞ്ഞു, ഇവള് ഈ പല രീതിയിലും പല വൃത്തികെട്ട സംസാരങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അത് നാട്ടുകാരുടെ മുന്നിൽ അവരെ ബോധിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും ഈ ഇരുപത്തഞ്ച് പേര് പേരെങ്കിലും ഇതൊക്കെ കാര്യങ്ങൾ അറിയണം. അപ്പം ഞാൻ ഇക്ക എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള എല്ലാ വൃത്തികെട്ട സംഭവങ്ങളും പറയാമെന്നുള്ള രീതിയിൽ വാക്ക് കൊടുത്തു. പിന്നീട് അതിനുശേഷം എനിക്ക് തോന്നുന്നു ഷാനവാസ് പറഞ്ഞു, ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ആദിലെ നൂറേനെയും, എന്തിനാണ് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുന്നത്, ഇനി മൂന്നോ നാല് ദിവസം കൂടെ ഉള്ളൂ, അപ്പോൾ അത് അത് ആ ഒരു രീതിയിൽ അങ്ങ് വിട്ടേക്ക്, നമ്മൾ അതിനെ സംസാരിക്കണ്ട എന്നുള്ള രീതിയിൽ നമ്മുടെ ഷാനവാസ് പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്കിന് അതിൽ അതിൽ ആക്ച്വലി എല്ലാവരും അവരിത് ചെയ്യാൻ പറയുമ്പോൾ ഇത് ചെയ്യും, അത് ചെയ്യാൻ പറയുമ്പോൾ അത് ചെയ്യും, അങ്ങനെ പൊക്കോണ്ടിരിക്കുക. കാരണം അതിലുള്ള മൈൻഡ് ഔട്ട് ഓഫ് കൺട്രോളായി. ആക്ച്വലി എല്ലാവരും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കിന് പുള്ളിക്കാരത്തി ആകെപ്പാടെ മൈൻഡ് ഔട്ടായി. അപ്പോൾ അതുകൊണ്ടാണ് പ- പലരും പറയുന്ന കേൾക്കുമ്പോൾ അത് ചെയ്യാം, ഇത് ചെയ്യാം, ഇത് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞത്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഷാനവാസ് അത് നല്ല ഒരു കാര്യം എടുത്ത് പറഞ്ഞു കൊടുത്തു, അവരതനുസരിക്കുകയും ചെയ്തു. പക്ഷെ അത് അക്ബറിന് ഭയങ്കരമായിട്ട് വിഷമമായി. അപ്പം ഇതെന്തുവാടാ, ഇവരെല്ലാവരും വീണ്ടും ഒന്നായല്ലോ, ഞാൻ എന്നുള്ള ഞാൻ ഭയങ്കരമായിട്ട് ഏഹ്, ഒറ്റപ്പെടുവാണല്ലോ എന്നുള്ള രീതിയിൽ അക്ബർ അപ്പാനി ശരത്തിനടുത്ത് പറഞ്ഞിട്ട് വിഷമിക്കുക വിഷമം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടലി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോളാണ് വിജയിക്കാൻ സാധ്യതയുള്ളത്. വിജയിക്കാൻ അനുമോൾ മാത്രമാണ് സാധ്യതയുള്ളത്. ആഹ് പക്ഷേ ഈ പറയുന്ന പോലെ നമുക്ക് നോക്കാം, let see, അതിനകത്തിൽ എന്തെങ്കിലും മാറ്റം ഈ ലാസ്റ്റ് മിനിറ്റിൽ ഉണ്ടാവുമോ ഇല്ല എന്നുള്ള കാര്യം.